ആ ഇന്ന് ഞങ്ങളെ പഞ്ചാരമൂല മാർക്കറ്റിൽ ഓണ ഓണ വിപണികൾ ഉണ്ട് കേട്ടാ. പച്ചക്കറികൾ, അച്ചാറുകൾ, എല്ലാ ഐറ്റംസും ഉണ്ട്, കാണിച്ചു തരാം പഞ്ചാരമൂലയിൽ കേട്ടാ.
ആള് അറിയണ്ടാവും ഇപ്പൊ തന്നെ.
ഓണച്ചന്ത കേട്ടോ, ഓണച്ചന്ത, ഓണ വിപണ മേള. ആ, അസ്സലാമലൈക്കും. എന്താണ്? ആ, ചിപ്സിലെ എല്ലാ ഐറ്റംസും കേട്ടാ.
ആ, ഇത് വറുത്തപ്പേരി, ഇത് ശർക്കരപ്പേരി, ഇത് എന്താണ് പൂളാക്കൊള്ളി.
എന്തൊക്കെയാണ്? ആ ആ പുളക്കൊള്ളി അല്ലേ? അച്ചാറിന് കൂണുണ്ട് കേട്ടോ, കൂണുണ്ട്, കൂണ് കൂണുണ്ട്.
ആ, കൂണുണ്ട്, കൂണുണ്ട്, കറിവേപ്പിലുണ്ട്.
ആ
കൂണിന്റെ അച്ചാറ്, കൂണിന്റെ അച്ചാറുണ്ട്.
ആ കൂണിന്റെ അച്ചാറുണ്ട് കേട്ടോ, കൂണിന്റെ അച്ചാറും ഉണ്ടല്ലോ കേട്ടോ.
പിന്നെ നല്ല ചെണ്ടുമല്ലി ഇട്ട നമ്മളിവിടെ ഉണ്ടാക്കിയ ചെണ്ടുമല്ലി.
ചെണ്ടുമല്ലി, ചെണ്ടുമല്ലി ഉണ്ട്. ഇതാ
ഒന്നുമില്ല.
അതാ കായ ഉണ്ട് കേട്ടോ, കായ ഉണ്ട്. ഇതാ മുടിമ ചിറ്റണ സാധനങ്ങൾ, എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പഞ്ചാരമൂലക്ക്, പഞ്ചാരമൂല കേട്ടോ. ഓണ ഓണ ഓണ.